ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന കോട്ടൻ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ കോട്ടൻ നൈറ്റി മെറ്റീരിയലും 140 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ആറോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 5 കളർ വീതം ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് 3 മീറ്റർ വരുന്ന കോട്ടൻ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പ്രിൻറ്റിലും 5 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 5 വ്യത്യസ്തമായ പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ കളറിലും 5 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 160 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപ. വ്യത്യസ്തമായ 5 പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 5 കളർ വീതം ലഭിക്കുന്നതാണ്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പ്രിൻ്റ് ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതും വ്യത്യസ്തമായ അഞ്ചോളം കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 160 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. ഓരോ പ്രിൻറ്റും 5 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 160 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപ. അടുത്ത പ്രിൻറ്റ്, ഓരോ പ്രിൻറ്റും 5 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ അഞ്ചോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 5 കളർ വീതം ലഭിക്കുന്നതാണ്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ കോട്ടൺ നൈറ്റി 170 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് 100 രൂപ, 150 രൂപ, 200 രൂപക്കൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ടീ ഷർട്ട് 100 രൂപ മുതലും ലേഡീസ് പലാസോ പാൻറ്റ് 90 രൂപ മുതലും ലേഡീസ് ലെഗിങ്സും ജഗ്ഗിങ്സും 100 രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
വ്യത്യസ്തമായ അഞ്ചോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 5 കളർ വീതമാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 160 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതും 5 കളറിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 160 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപ. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ നൈറ്റി മെറ്റീരിയലും 3 മീറ്റർ ലെങ്ത്തിലാണ് വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ് പരിചയപ്പെടുത്തിയത്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് 160 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ 1-ാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.